അന്നേരം കായൽവാരം പാരഡൈസ് അതിൻ്റെ നമ്മുടെ ബാൽക്കണിയിലെ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ വ്യൂ ആണ്. അത് മാത്രമല്ല ഫിഷിംഗ് ബോട്ടുകളും പിന്നെ ടൂറിസ്റ്റ് പോകുന്ന സഞ്ചാരയോഗ്യമായ ബോട്ടുകളും അങ്ങനെ പല രീതിയിലുള്ള വാഹനങ്ങൾ, അതായത് വള്ളങ്ങൾ പോകുന്നത് ഇതിലേ കൂടാണ്. അന്നേരം നമുക്ക് പാരഡൈസിനകം ഒന്ന് കാണാം. പാരഡൈസിൻ്റെ ഓണർ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
ആ, എൻ്റെ പേര് സാബു.
സാബു. ഇവിടെ എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് ചോദിച്ചോട്ടെ.
ഇവിടെ സ്ഥലമൊക്കെ ആൾക്കാർ വന്ന് കണ്ടിട്ട് പോകുന്ന നല്ല രീതിയിൽ ഇത് വളരെ സന്തോഷമായിട്ട് പോകുന്ന സ്ഥലമാണ്.
ആ, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ?
പോകുന്നുണ്ട്,
നമുക്ക് ഇതിനകം ഒന്ന് കയറി കാണാൻ പറ്റുമോ?
കാണാം.
കാണാം. ഇത് പുതിയ റൂമാണോ അതോ മൂന്നര മാസം ആവുന്നതേ ഉള്ളൂ?
നമ്മൾ മൂന്ന് മാസം മൂന്നര മാസമായി മൂന്നര മാസമാണ് പുതിയ വീട്.
വളരെ വളരെ നീറ്റായിട്ട് കിടക്കുവാണ് അല്ലേ? നല്ല ഫാമിലി കോട്ട് ബെഡ് അല്ലേ? ഫാമിലി കോട്ട് ബെഡ്, നല്ല ഫാൻസി ലൈറ്റുകൾ, ഫാന്, അതേപോലെ തന്നെ മുകളിൽ ചെയ്തിരിക്കുന്ന വളരെ നല്ല വരുന്നവർക്ക് നല്ല കൂളിങ്ങും മനസ്സിന് സുഖവും കിട്ടത്തക്കോണമുള്ള നല്ല പഴയ തെങ്ങുണ്ടല്ലോ, ഈ അലവ്, ആ തെങ്ങ് വെച്ചുണ്ടാക്കിയ ഒരു സീലിംഗ് ആണ് കാണിച്ചേക്കുന്നത്. അന്നേരം ഇത് തെങ്ങല്ലേ?
പിന്നെ
തെങ്ങ്. ഇത് നമ്മുടെ എ സി റൂമാണ്.
ആ ഇത്
ഇത് എ സി റൂമിനകത്ത് ഇതിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട്?
ഇതിനകത്ത് നമുക്ക് മൂന്ന് പേർക്ക് കിടക്കാനുള്ള ഒരു ബെഡ്, നാല് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഡൈനിങ് മേശ കസേര, പിന്നെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള അലമാര,
പിന്നെ ആ ഡൈനിങ് മേശയുണ്ട്. പിന്നെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള അലമാര ഇതായിരിക്കും അല്ലേ?
അലമാര, പിന്നെ ലഗേജ് സാധനങ്ങളെല്ലാം വെക്കാനുള്ള
ഇതായിരിക്കും അല്ലേ? ആ ഹാ ഹാ അതിനകത്ത് തന്നെ നമുക്ക് കണ്ണാടി ഉണ്ടല്ലേ?
കണ്ണടയുണ്ട്.
ആ ആ ഓക്കെ.
മേക്കപ്പിനുള്ള അതിന് പ്രത്യേകിച്ച് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഇടാനുള്ള സൗകര്യം ഒക്കെയുണ്ട്.
ആ ഓ ശരി. ആ ആ പിന്നെ വലിയ ഒരു ബാത്റൂം, നല്ല വൃത്തിയുള്ളത്, ഒരു വാഷ് ബേസിന്, അതേപോലെ തന്നെ വലിയൊരു ബാത്റൂമാണുള്ളത്.
നമ്മുടെ ബാത്റൂം
പിന്നെ എങ്ങനെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, കണ്ടീഷൻസ് ഒക്കെ എങ്ങനെ?
നമുക്ക് എ സി ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസം റെന്റ്.
ഉം. ഉം.
അത് നമ്മൾ പതിനൊന്ന് മണിക്ക് വന്നാൽ പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് ഇത് ഇതാവണം.
ഉം. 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 പതിനൊന്ന് മണിക്ക് വന്നാൽ അടുത്ത അടുത്ത ദിവസം പതിനൊന്ന് മണിക്ക് വെക്കേറ്റ് ചെയ്യണം.
പതിനൊന്ന് മണിക്ക് പിറ്റേന്ന് അടുത്ത ദിവസം പതിനൊന്ന് മണി. ആറ് മണിക്ക് വന്നാൽ തന്നെ പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് റിട്ടേൺ ആവണം.
ഇവിടെ നോൺ എ സി ഒക്കെ ഉണ്ടോ?
നോൺ എ സി ഉണ്ട്.
അന്നേരം ഇവിടെ നമുക്ക് എത്ര ഫാമിലിക്ക് താമസിക്കാനുള്ള?
നാല് ഫാമിലിക്ക് താമസിക്കാം. രണ്ട് എ സിയും രണ്ട് എ സി അല്ലാത്ത.
നാല്. നോൺ നോൺ എ സി എങ്ങനെ?
ആയിരത്തി എണ്ണൂറ്
എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്.
നോൺ എ സി നാല് ഫാമിലിക്ക് സംവിധാനം.
നാല് ഫാമിലിക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നമുക്കിതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഇപ്പം ഈ ഇവിടുത്തെ ഇപ്പം ഇത് കറക്റ്റ് പിന്നെ ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറയാമോ?
ഇത് യഥാർത്ഥമായിട്ട് എസ് വളവിൻ്റെ കണ്ണായപുരത്തിലുള്ള മണ്ഡലത്തിന്റെ കണ്ണായപുരമുള്ള ടൂറിസമാണത്.
മൺട്രോത്തുരുത്ത് എസ് വളവിൻ്റെ. ആ ഹാ ഹാ നമുക്ക്
കായൽ ഫുൾ കായൽ വാരത്തെ പുരയിടമാണ്, ഫുൾ കായലുമാണ്.
ഓ അത് ശരിയാ. ആ ആ അതുകൊണ്ടാണ് നമുക്ക് ഇത്ര നല്ല വ്യൂ കിട്ടുന്നത്.
എന്നുവെച്ചാൽ നമ്മുടെ വീടിന്റെ അനുസരിച്ച് നമ്മുടെ വീടിന്റെ അനുസരിച്ച് വന്നാൽ ഫുൾ കായലുവാരം നമുക്കുണ്ട്.
അതെ, ഈ വ്യൂ ആണ് നമ്മൾക്ക് വിജയം.
നമ്മുടെ വിജയം
അതെ, അതായത് ഇത്രയും വ്യൂ വേറെ എങ്ങും കിട്ടത്തില്ല
കിട്ടാൻ എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇത്രയും പുരയുടെ നീളത്തിലുള്ളത് ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത്രയും ഇത്രയും വൃത്തിയായിട്ടും.
ആ വൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മെനക്കെട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ നമ്മൾ വേറെ എന്തൊക്കെ ടൂറിസ്റ്റിന് എന്തൊക്കെ ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്?
ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, ഇവിടെ ബോട്ടുണ്ട്, വള്ളമുണ്ട്, കയ്യാക്കുണ്ട്, ചവിട്ടി ചവിട്ടി പോകുന്നത് ഇതുണ്ട്.
ആ ആ ആ ആ ആ
അതെല്ലാ ഐറ്റംസും നമ്മൾ ഓർഡർ ചെയ്ത് ഉണ്ടെന്ന് വെച്ചാൽ നമുക്കുണ്ട്.
ഇത് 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 നമ്മുടെ ഇതിനകത്ത് വരുന്നതല്ല, അത് സെപ്പറേറ്റാ.
ഈ അതെല്ലാം സെപ്പറേറ്റാണ്. ഇതിന് അത് മണിക്കൂറിനുള്ള റേറ്റാണ്.
ആർക്ക് എന്ത് വേണോ അത് നമ്മൾ. ആ ആ ആ ഇവിടെ ഫുഡൊക്കെ എങ്ങനെ
ഇതെല്ലാം മണിക്കൂറിനുള്ള റേറ്റാണ്. ഭക്ഷണം നമുക്ക് ആൾ വരുന്ന അവരെ ഇതിൻ്റെ അനുസരിച്ചുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. കരിമീൻ അവർക്ക് ആഗ്രഹമുള്ളതും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കരിമീൻ, ഞണ്ട്, കൊഞ്ച്, കക്ക.
അവർ അവർ ചോദിക്കുന്നത്? ഉം ഉം. ഈ മീനെ ഞണ്ട് കക്ക ഇതൊക്കെ ലൈവ് ആണോ
ആ അന്നേരം തന്നെ അവർക്ക് ജീവനത്തുള്ള നമ്മൾ കൊടുക്കുന്നത്.
കൊണ്ടു കൊടുക്കും? ആ ആ
അപ്പൊ അത് വിളിച്ചു പറഞ്ഞെങ്കിൽ മാത്രമേ, നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അത് പറഞ്ഞെങ്കിൽ മാത്രമേ ഭക്ഷണം നമ്മൾ എടുക്കൂ.
ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഫുഡിന്റെ കാര്യം പറയാൻ നമുക്ക് ലൈവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ലൈവായിട്ടുള്ള സാധനമുള്ളൂ, ജീവനുള്ള സാധനങ്ങൾ നമ്മൾ അന്നേരം ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ ഹാ
ഫ്രിഡ്ജിലിരുന്ന സാധനത്തിന് പരിപാടിയില്ല.
ഇല്ല,
പിന്നെ ഉച്ചയ്ക്ക് വന്ന് ചോദിച്ചാൽ നമുക്കൊരു ഭക്ഷണമില്ല. രാവിലെ ഇല്ല, നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നമുക്ക് അഞ്ചു മണിക്കുള്ള സാധനമാണ് വള്ളത്തിൽ നമ്മൾ വാങ്ങുന്നത്.
അന്ന് അന്നേരം പറ്റത്തില്ല. ഉം ഉം ഉം.
ഫ്രഷ് സാധനം വാങ്ങിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഉച്ചയ്ക്കോ മൂന്ന് മണിക്കോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭക്ഷണമുണ്ട്, പുറത്ത് ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരും. അടുത്ത ഹോട്ടലും കാര്യങ്ങളൊക്കെ കൊണ്ടുതരാം.
നമുക്ക് നമുക്ക് ഈ സീസണിൽ റേറ്റ് വ്യത്യാസം അങ്ങനെ വല്ലതും വരുന്നുണ്ടോ?
സീസൺ റേറ്റ് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ആ
ഓഫ് ടൈമും സീസണിലും ഉണ്ട്.
ആ സീസൺ ടൈം വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആൾ കൂടുന്നതിനനുസരിച്ച് അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
കൂടുന്നതിനനുസരിച്ച് കയറ് വിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കയറ് ചെയ്യുന്നതും എടുക്കുന്നതും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി കാണാം.
ഉം. ആ
പിന്നെ ഒരു നൂറ് വർഷത്തിന് മുമ്പ് പലപ്പോഴും ഒരു പള്ളിയുണ്ട്, അതൊക്കെ പോയി കാണാം.
ആ
ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്
എന്താ ഈ നമ്മുടെ മൺട്രോ മൺട്രോ സാഹിബിന്റെ ആ ഹാ അതൊക്കെ നമ്മൾ കൊണ്ട് കാണിക്കുന്നുണ്ട്.
മണ്ടൂർ മണ്ടൂർ സാഹിബിന്റെ. പിന്നെ നമ്മൾ കൊണ്ടുപോകണം അതിന്റെ പാക്കേജ് അല്ല, അത് നമ്മളിപ്പോൾ റൂം എടുത്ത് ആവശ്യമില്ല, അവർക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം.
അതൊക്കെ വേറെ പാക്കേജ് വേറെയാ.
അത് ഇന്ന് ഇതിനകത്ത് അഡീഷണൽ റേറ്റ് വരുന്നുണ്ട്.
അവർക്ക് വണ്ടിയുണ്ടെങ്കിൽ അതിപ്പോം.
അപ്പോൾ അതിൽ പോകും.
ആ ശരി. ആ
അല്ല, നമ്മൾ ലേബർ ചാർജ് അവരേക്കണം, നമ്മൾ കൂടെ പോകും, ഇത് കാണിക്കും.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഗൈഡായിട്ട് പോവും.
പിന്നെ ആ പിന്നെ അതിന് പ്രത്യേക ചിലവൊന്നുമില്ല.
ആ ഹാ ഹാ
പിന്നെ അഷ്ടമുടി കായലൊക്കെ കൊണ്ട് നമ്മൾ അല്ലാതെ കൊണ്ട് കാണിക്കും വണ്ടി ഉണ്ടെങ്കിൽ കായൽ കടലും കായലുമായിട്ടൊക്കെ ഒന്നിക്കുന്ന ഭാഗമൊക്കെ കാണിക്കും.
ആ ഹാ ഹാ ആ ഹാ അങ്ങനെയൊക്കെയുള്ള സീനുകളൊക്കെ ഉണ്ടല്ലേ?
അതിനൊന്നും ഉണ്ട്. അപ്പൊ അതിനൊന്നും നമ്മുടെ ഇതിന് നമുക്കില്ല. പക്ഷെ നമ്മുടെ അനിയന്മാരും ചേട്ടന്മാരായിരിക്കും കൊണ്ടുപോകുന്നത്. എന്നാൽ അവർ പ്രത്യേകിച്ച് റേറ്റും കാര്യങ്ങളും കാണാനുള്ള ഒരുപാട് സ്ഥലമുണ്ട്.
അല്ലെങ്കിൽ തന്നെ മൺട്രോത്തുരുത്ത് തന്നെ കാണാൻ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
പിന്നെ ട്രെയിൻ മറിഞ്ഞോളമുണ്ട്.
ആ ഹാ
ഇതിന് മുമ്പ് ട്രെയിൻ മറിഞ്ഞ സ്ഥലമുണ്ട്, അത് തിരുവനന്തപുരത്ത് നിന്നാണ്.
ഓ പെരുമൺ ദുരന്തോ? ആ ആ ആ പിന്നെ ഇവിടെ തന്നെ ഫിഷിങ് തന്നെ പല രീതിയിലുണ്ട്.
അത് നമ്മുടെ അടുത്ത സ്ഥലമാണ്. അതൊക്കെ നമ്മുടെ ആ ഉണ്ട്
അതൊക്കെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വരുമ്പോൾ കാണാനുള്ള കാഴ്ചകളാണ്.
കാണാനുള്ളതുണ്ട്.
ഓക്കെ.
പിന്നെ മീൻ പിടിക്കുന്നോടും മീൻ വളർത്തുന്നോടും ഒക്കെ പ്രത്യേകിച്ച് കൃഷി ചെയ്യുന്നോടും ഒക്കെ ഉണ്ട് കാണാൻ.
ആ ആ ഹാ
പ്രത്യേകിച്ച് ഓരോ സ്ഥലങ്ങൾ കരിമീനെ കൊഞ്ചും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നോടുമുണ്ട്. നമ്മൾ ചെറിയ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കാണാൻ കഴിയും.
ആ ഹാ അന്നേരം നിലവിൽ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വരുന്ന ആ, പിന്നെ ഗസ്റ്റിനെ മാക്സിമം സന്തോഷിപ്പിച്ച് വിടാനുള്ള
അല്ല, അതാണ് നമ്മളിത് അവര് കസ്റ്റമർ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം.
അങ്ങനെ നമ്മുടെ ഒരു പ്രാവശ്യം വന്നവർ പിന്നെയും പിന്നെയും വരാറുണ്ടോ?
അല്ല, ഇപ്പൊ നമ്മൾ മൂന്ന് പേര് ഈ മൂന്ന് മാസത്തിൽ മൂന്ന് വട്ടം വന്നിട്ടുള്ളൂ.
ആ, വന്നവരുണ്ട്.
ആ, നമ്മൾ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ.
ആഹാ.
പിന്നെ നമ്മൾ ഇതിനകത്തെല്ലാം നമ്മൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ആ.
പ്രത്യേകിച്ച് സ്റ്റാഫും നമുക്ക് സാധാരണ ആ നമുക്കിത് മാത്രമല്ല വേറെ കാര്യങ്ങളുമുണ്ട്.
ഇല്ല, നമ്മൾ സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. വേറെ കാര്യങ്ങളുണ്ട്.
ആ നമ്മൾ ഇതിന്റെ ലാഭം മാത്രം നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല വരുന്ന ഒരു ഇത്.
അല്ല, ചേട്ടൻ ചെ- തടിയുടെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ എല്ലാ പരിപാടിയും തടിയുണ്ട്, വീടിന് പണിയുണ്ട്, മരത്തിന് പണിയുണ്ട്, ഫർണിച്ചറിന് പണിയുണ്ട്.
തടി, വള്ളം. ആഹാ. ആഹാ.
അങ്ങനെ പല പല മേഖലകളിലൂടെ പോകുന്നവരെ വേണ്ടിയാണ് നമ്മൾ
അത് ദൈവം വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം. തീർച്ചയായിട്ടും ഇവിടെ വന്നാലുള്ള ഗുണം ഞാൻ തീർത്ത് പറഞ്ഞുതരാം.
കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്ന ഒരു സ്ഥാപനം.
കസ്റ്റമറിനെ വളരെ കെയർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്.
കസ്റ്റമറിനെ ഇത് ചെയ്ത് നമ്മൾ തന്നെയാണ്, നമ്മുടെ വീട്ടുകാർ മാത്രമാണ് ചെയ്യുന്നത്.
ആഹാ.
നമുക്ക് പുറത്തൊരു ഗസ്റ്റ്, നമ്മളൊരു ഗസ്റ്റ് വന്നാൽ നമ്മൾ തന്നെയാണ്.
ഇതിന്റെ ഇടയ്ക്ക് ഒരു സംസാരം ഞാൻ കേട്ടായിരുന്നു, ഇവിടെ വന്ന ആള് കൂടുതൽ കാശ് തന്നിട്ട് പോയെന്ന്,
അതൊക്കെ വരുന്നുണ്ട്. അത് നമ്മളെ അഡീഷണൽ ആയിട്ട് ആളില്ലല്ലോ ഇവിടെ.
നല്ല ഫുഡ് കൊടുത്തു.
ഭക്ഷണം നമ്മൾ ഫ്രഷ് ഭക്ഷണം കൊടുക്കുന്നത് അതൊരു സന്തോഷം വന്നിട്ട് പോകും നമുക്ക്.
ആഹാ.
ആ നമുക്ക് അതുകൊണ്ട് നല്ലത് കൊണ്ട് അവർ നല്ല ആളിനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്.
Okay, thank you.